വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഇത്തവണത്തെ എസ് എസ് എൽ സി ഫലം പുറത്തു വന്നപ്പോൾ വണ്ടൂർ വി എം സിയിൽ മൊത്തം അറുന്നൂറ്റി ഇരുപത്തിനാല് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ അറുന്നൂറ്റിയാറ് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. എൺപത്തിയൊന്ന് കുട്ടികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി.
പതിനെട്ട് പേർ പരാജയത്തിന്റെ രുചിയറിഞ്ഞു. അറുപത്തിയേഴ് വിദ്യാർത്ഥികൾ ഒൻപത് എ പ്ലസ് കരസ്ഥമാക്കി. പായസം വിതരണം ചെയ്തു. മധുരം നൽകിയാണ് അധ്യാപകരും വിദ്യാർത്ഥികളും വിജയമാഘോഷമാക്കിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തിലെ മികച്ച വിജയം ഈ സ്കൂളിന് നേടിയെടുക്കാൻ സാധിച്ചു. മൊത്തം അറുന്നൂറ്റി ഇരുപത്തിനാല് കുട്ടികൾ എഴുതിയവരിൽ എൺപത്തൊന്ന് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് നേടാൻ സാധിച്ചു. അതുപോലെ തന്നെ ഒമ്പത് എ പ്ലസ് നേടിയ നിരവധി കുട്ടികളുണ്ട്. വളരെ സന്തോഷ നിമിഷത്തിലാണ് ഞങ്ങൾ എല്ലാവരും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ ഏറ്റവും കൂടുതൽ പരീക്ഷ എഴുതിയ, എസ് എൽ സി പരീക്ഷ എഴുതിയുള്ള സ്ഥാപനമാണ് വണ്ടൂർ V M C higher secondary school. ഏതാണ്ട് അറുന്നൂറ്റി ഇരുപത്തിനാല് കുട്ടികൾ പരീക്ഷ എഴുതുകയും അതിൽ നിന്ന് എൺപത്തൊന്ന് കുട്ടികൾ ഫുൾ എ പ്ലസ് നേടുകയും ഏതാണ്ട് അറുപതിന് മുകളിൽ കുട്ടികൾ ഒമ്പത് എ പ്ലസ് നേടി ഏറ്റവും മിന്നുന്ന വിജയം നൽകിയ സ്ഥാപനമാണ് വണ്ടൂർ V M C higher secondary school.
ഞാൻ വൈഷ്ണ. എനിക്ക് ഫുൾ എ പ്ലസ് ഉണ്ട്. നല്ല സന്തോഷമുണ്ട് കിട്ടിയതിൽ. എല്ലാ ടീച്ചേഴ്സും സഹായിച്ചിട്ടുണ്ട്. എല്ലാവരോടും നല്ല നന്ദി പറയാനുണ്ട്. ഇനി ഹ്യൂമാനിറ്റീസ് എടുത്തിട്ട് എനിക്ക് യു പി എസ് സിയിൽ I A S കിട്ടണമെന്നാണ് ആഗ്രഹം. അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആഹ് എല്ലാ ടീച്ചേഴ്സിനോടും എല്ലാവരോടും thank you.
എന്റെ പേര് ദേവിക എന്നാണ്. ഇന്ന് എസ് എസ് എൽ സിന്റെ റിസൾട്ട് വന്നു. ഒട്ടും പ്രതീക്ഷിച്ചതല്ല, തീരെ പ്രതീക്ഷിച്ചതല്ല. ഞാൻ ഞെട്ടി. ന- ഭയങ്കര ഒരു ഷോക്കായിരുന്നു. കാരണം ഞാൻ ഒട്ടും ആ, ഇതിനു വേണ്ടി അങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരാളൊന്നുമല്ല. പക്ഷേ എല്ലാവരുടെയും ആ, പ്രാർത്ഥന, എല്ലാവരുടെയും ടീച്ചേഴ്സിന്റെയും എല്ലാവരുടെയും സപ്പോർട്ട് കാരണം ഫുൾ എ പ്ലസ് കിട്ടി. സന്തോഷം.
ഞാൻ സയന മറിയം, ടെൻത്തിൽ പഠിക്കുന്നതാണ്. ഇപ്രാവശ്യം എസ് എസ് എൽ സി result വന്നപ്പോൾ എനിക്ക് ഫുൾ എ പ്ലസ് ആണ്. ആ, ഞാൻ വളരെ ഹാപ്പിയാണ്. ഇവിടുത്തെ ടീച്ചേഴ്സും സ്റ്റാഫ്സും പി ടി എ മെമ്പേഴ്സും പിന്നെ ഫാമിലി റിലേറ്റീവ്സ് ഒക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട് ഫുൾ എ പ്ലസ് നേടാൻ. പിന്നെ ഇനി എനിക്ക് സയൻസ് ഒക്കെ എടുത്ത് ഡോക്ടർ ആവാനാണ് താല്പര്യം.
ഞാൻ ദേവപ്രിയ, വി എം സി വണ്ടൂർ സ്കൂളിൽ പഠിക്കുകയാണ്. ഇന്ന് എസ് എസ് എൽ സിന്റെ റിസൾട്ട് വന്നു. ഫുൾ എ പ്ലസ് ഉള്ളതിൽ എനിക്ക് സന്തോഷമുണ്ട്. സ്കൂളിലുള്ള ടീച്ചേഴ്സും പിന്നെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടും പി ടി എ മെമ്പേഴ്സൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ഫുൾ എ പ്ലസ് നേടാൻ വേണ്ടി.
ഇനി കൊമേഴ്സ് എടുത്തിട്ട് ഫിനാൻസിന്റെ ഏതെങ്കിലും ജോലിക്ക് പോകാനാണ് താല്പര്യം.
H M U Nirmala, deputy H M K V Rajasree, P T A president A K Shihab, S M C chairman Shaijal Edappatta, Sirajuddin Panolan, Shihab Mukkannan, E P Firoz, K Prahladan തുടങ്ങിയവർ വിജയാഘോഷത്തിന് നേതൃത്വം നൽകി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.